ഹലോ, നീ എവിടെ എത്തിക്കണ്? എത്തിയാ? ആ റൂമിൽ കയറി പോട്ടോ. ആ റൂം നമ്പർ 110. നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ, നീ വായോ. എത്ര നേരം ഞാൻ കാത്തിരിക്കണ്? കുഴങ്ങിക്കണ അങ്ങനെ. എത്ര നേരം ഞാൻ കാത്തിരിക്കണേ?
ബിസിനസ്സൊക്കെ അല്ലേ മുത്തേ, ബിസിനസ് ഓ അല്ല, ബിസിനസ് ഇല്ലേ, എന്നാലും പിന്നെ ഓ പറ, നമ്മളുണ്ടല്ലോ, നമ്മളൊന്ന് പൊളിക്കും.
നിനക്ക് എന്നെക്കാളും വലിയ ബിസിനസ് ആണോ? എന്നാലും
എവിടേക്ക് പോകുന്നു? വാ, നിനക്ക് മതിയാ, പൊളിക്കണ്ട നമുക്ക്.
പിന്നെ അടിച്ചു പൊളിക്കണ്ടേ? ശ്ശോ, എത്ര നാളെ ഞാൻ കാത്തിരിക്കാൻ തുടങ്ങുന്നത്. വീഡിയോ കോൾ മാത്രമല്ലേ ഇത് ചെയ്യുന്നുള്ളൂ.
ബിസിനസ്സിൻ്റെ തിരക്കല്ലേ മുത്തേ, അതോ?
എന്നെക്കാളും വലിയ ബിസിനസ് ആണോ നിനക്ക്?
ആ പിന്നെ എന്തൊക്കെ പറയാണ്ടെന്ന് പറഞ്ഞ് വീഡിയോ കോൾ വിളിക്കുമ്പോൾ
ഒത്തിരി പറയാണ്ട് എനിക്ക്.
എന്നാ പറ.
ഒക്കെ പറയാ കൊച്ചു കള്ള. ധൃതിയായി.
പിന്നെ ആ എവിടെ പോന്നേ?
ഞാനിപ്പം വരാം കേട്ടോ. ദാ വരുന്നുണ്ട്.
വാ, ഇപ്പൊ പോവല്ലേ മുത്തേ, ഞാൻ പിന്നെ എന്തിനാ നിന്നെ കാണാനല്ലേ ഞാൻ വന്നേ.
ഇപ്പം വരാന്നേ, ഞാൻ ഫ്രഷ് ആയിട്ട് വരാം.
വാ മുത്തേ,
ഞാൻ ഫ്രഷ് ആയിട്ട് വരാം. ഇതാ
വരണേ, വെയിറ്റിംഗ് ആണേ, പൊളിക്കണം.
വരാ. പിന്നെ ജെയിംസേ, അവൻ പെട്ടിട്ടുണ്ട് കേട്ടോ, ട്രാപ്പായിട്ടുണ്ട്. നീ പെട്ടെന്ന് വായോ, പൈസക്കും കൂടെ കൂട്ടിക്കേട്ടോ. അത് ഞാൻ ഫുഡ് ഓർഡർ ആക്കിയിട്ടുണ്ട്, കിടന്നോ.
എന്താടി ഇവിടെ പരിപാടി?
എന്താ പരിപാടി?
എന്താടാ?
എന്താടാ?
എന്താടി? നിന്റെ
അടിക്കലേട്ടോ, അടിക്കലേട്ടോ, അടിക്കലേട്ടോ.
എന്താ ഇവിടെ നന്നായിട്ട് കാണിക്കണം?
നിനക്ക് സ്ഥിരം പരിപാടി ഉണ്ടല്ലോടാ. ഇന്നലെ വേറൊരാള്, ഇന്ന് ഇതാരാ?
നിന്നെ ചകലടിക്കും ഞാൻ. എന്താടാ?
മാറിക്കണ നീ അവളെ ഒട്ടിക്കണതാ.
എന്തടി?
നീ എവിടെ? നീ എവിടേക്കാണ് പോണത്?
നീ മാറടി അങ്ങടി.
മാറിക്കേ, മാറിക്കേ.
നിന്നെ എന്താടാ?
എന്താണ് ഇവിടെ നാട്ടുകാരല്ലേ?
എന്ത് ചെയ്യാന്ന്? എന്താടാ എന്താണ് ചെയ്യാന്ന് പറയണ?
മാറ നീ, നീ മാറിക്കണേ.
എന്ത് ചെയ്യും നീ?
മാറിക്കണേ. എന്ത് ചെയ്യാൻ? എന്ത് ചെയ്യാൻ? എന്ത് ചെയ്യാൻ? എന്ത് ചെയ്യാൻ?
നീ പൈസ
എന്ത് ചെയ്യാൻ?
അവിടെ കിടക്കട്ടാ, വാച്ചയക്കടാ, വാച്ചൂടടാ.
വാച്ചൂര വാച്ചൂര വാച്ചൂര് വാച്ചൂര്.
എന്ത് നീ എന്തേലും പോടി അവിടെ പോടാ.
ഒന്നും ചെയ്യില്ലേ?
അവക്കുള്ള പണി ഞങ്ങൾ വെച്ചിട്ടുണ്ട് തരാൻ നിനക്ക്.
പോയോ നോക്കടാവേ.
അവനൊക്കെ പോയി, എപ്പോഴാ പോയി? അവന് ഈ പരിസരത്തിന് കാണില്ല.
പോയോ?
എന്നാടി പിടിക്കടി,
അവൻ പോയി, അവനൊക്കെ പോയി. അവന് ഈ പഞ്ചായത്തിലുണ്ടാവില്ല.
പൈസ ഉണ്ടല്ലോ.
കൊടുക്കടോ, ഞങ്ങളെ പങ്കെടുക്കടി.
എടുക്കുമോളെ. കോപ്പുള്ളല്ലോ പുതിയത്.
ഫോണ് നീ അവിടെ പോയി. ഫോണ് എനിക്കുള്ളതാ.
നീ എടുക്ക്, നീ അതിന്റെ പങ്കെടുക്ക്.
മോനെ എവിടെ പോയി? കഷ്ടപ്പെട്ടത് ഞാനാ,
വാച്ചാ
വാച്ചും കഷ്ടപ്പെട്ടത് ഞാനാ.
ഇന്നെന്താടി കുറവാണടി?
അടുത്തത് നമുക്ക് ശരിയാക്കാതെ പറ്റത്തില്ലത്.
താടി ഇങ്ങോട്ട് എന്നാ വെച്ചോ.
ഇതോ കണ്ട് കാണിച്ചേണ്ട. അടുത്തതിൽ ഞാൻ കുറയ്ക്കും.
സമാനം ചെടി, അടുത്ത പരിപാടി കൂടുതലുണ്ട്.
ആ അതെ, നീ ഇന്ന് കുറച്ച് ഓവറായിട്ടുണ്ട്. എന്നെ പിടിച്ച് ചിലപ്പോ നല്ല വേദനിച്ചിട്ടുണ്ട്.
എടി ഇത്തിരി ഒറിജിനാലിറ്റി ഒക്കെ വേണ്ടടി.
ഒറിജിനാലിറ്റി ഇതിൽ മാത്രല്ല വേണ്ടത്.
എടി ഇതെന്താടി ഇത്?
അത് വെറും തെണ്ടിയാന്നേ. അവന്റെ ബിസിനസ്സുകാരൻ വലിയ മറ്റേ തടിക്കാരനൊക്കെ പറയണമെന്നൊക്കെ ഉള്ളൂ.
എടി നീ ഇത്തിരി വലിയ കച്ചവടം പിടിക്ക്, ഒരൊറ്റ ട്രിപ്പ് കൊണ്ട് രക്ഷപ്പെടാവുന്ന രീതിയിൽ.
നാളെ വമ്പൻ പാർട്ടി വരുന്നുണ്ട്, നമുക്ക് അതിലങ്ങ് പിടിക്കാം.
ഇതൊന്നും മുതലാവുന്നില്ല.
നാളെ വരുന്നുണ്ട്.
മൂന്നുപേർക്ക് ഭാഗം വെച്ച് എന്തുണ്ടാവാനാണ്?
ആ ഫൈസലൊക്കെ കാണിച്ചത് വെറും തെണ്ടിത്തരോ അത്.
അവനെ നമുക്ക് ഒതുക്കാം. നീ വലിയൊരു സംഭവം പിടിക്ക്, അത് സെറ്റാക്കാം നമുക്ക്.
ഫോണൊക്കെ മേടിച്ചോണ്ട് പോകാൻ നോക്കിയാവേ.
അത് കുഴപ്പമില്ല, വിട്ടോളാം. നീ സെറ്റാക്കാം, നമുക്ക് ഇവനാ നൈസായിട്ട് തടയാം. പൈസ
അടുത്ത് നമ്മള് കാണണം. എപ്പോഴാ?
കാണാം.
എപ്പം കാണാം?
ചക്കരല്ലേ, കാണാടി. പോട്ടെ എന്നാ, ഞാൻ സെറ്റാക്കട്ടെ അടുത്ത്.
ആ ഓക്കെ, സെറ്റ് ആക്കാം. ഫോണൊക്കെ ചക്കരെ എവിടെ മുത്ത്? അതെ, പെട്ടെന്ന് കയറുക കേട്ടോ. ഞാൻ എന്ത് നേരം കാത്തിരിക്കുവാ.
ഞാൻ വന്നുകൊണ്ടിരിക്കണ മുത്തേ. പിന്നെ ഞാൻ പറഞ്ഞ ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്.
ആടാ നീ വായോ, എല്ലാം ഉണ്ട്, നീ വായോ.
ഞാൻ മെസ്സേജ് കാണാതിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു നീ പറ്റിച്ചു എന്ന്. ഞാൻ എത്തി. റൂം നമ്പർ എത്ര?
നീ എത്തിയിട്ടുണ്ട്? ആ ഫസ്റ്റിലത്തെ നില കേട്ടോ, 110.
ആ, ഞാൻ താഴെ എത്തി. ഇന്ന് നമ്മൾ പൊളിക്കും.
നീ വന്നാ മതി ഒന്ന്, ബാക്കിയൊക്കെ ഏറ്റു. ജെയിംസേ, ഞാൻ അവൻ വന്നിട്ടുണ്ട്, പൈസയിലേക്ക് എടുത്ത് റെഡി ആയി നിൽക്കാൻ പറയാം. ഒരു 10 മിനിറ്റ് ഇതൊന്ന് തട്ടി കയറി വന്നോണം കേട്ടോ. ഓക്കെ. ആ വന്നോ? വായോ.
എത്ര നേരമായി ഞാൻ വന്നേക്ക്.
ഞാൻ എന്നേരം കാത്തു കാത്ത് നിൽക്കുവോ.
നല്ല സുന്ദരിയുണ്ടല്ലോ.
ഞാൻ വിചാരിച്ച പോലെയല്ല, ഏട്ടനും സുന്ദരനാ.
ആണല്ലേ? കാണാൻ എത്രയായി കൊതിക്കുന്നു.
ഈ കണ്ണാടി ഞാൻ എടുത്തു കേട്ടോ.
ഓ, നീ എടുത്ത് എനിക്കുള്ളതെല്ലാം നിനക്കുള്ള.
ഞാൻ നോക്കാം.
എന്താ പരിപാടി? ഏ, എന്താടാ പരിപാടി? എന്താടാ? ഏ, നീ ഏതാടാ?
ഒന്നുമില്ലട്ടാ, ഞാൻ ചുമ്മാ ഏട്ടാ, ഞാൻ ചുമ്മാ ചുമ്മാ വന്നാ,
ഏ ഏ ഏ ഏ നിക്കടി
എന്താ
ചുമ്മാ വന്നേട്ടാ, ചുമ്മാ ചുമ്മാ വന്നു, ചുമ്മാ ചുമ്മാ വന്നാ.
നിക്കടി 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 എടുക്കലോ? ഏ ഏ ഏ ഏ നിന്റെ തൊപ്പി. ഏ ഏ ഏ
ചേട്ടാ ചേട്ടാ, പ്ലീസ് പ്ലീസ് പ്ലീസ്
ചേട്ടാ അറിയാതെ
നിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെടാ?
വീട്ടിൽ ഭാര്യ കുഞ്ഞുണ്ട് ചേട്ടാ, please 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 ചേട്ടാ, ഞാൻ നിങ്ങളെ ഗൾഫിൽ നിന്ന് വന്നാ ചേട്ടാ, please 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 ചേട്ടാ ഒരുമിച്ച് ചേട്ടാ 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 ചേട്ടാ
ഭാര്യ കുഞ്ഞോ? ഭാര്യ കുഞ്ഞിന്റെ ഈ പരിപാടി കിടക്കണ നീ? ഏ ഭാര്യ കുഞ്ഞ് ഗൾഫിലാ? നിന്റെ ഗൾഫിൽ പോക്കൊക്കെ ശരി തരാം. നിക്കട നിക്കട, ഒരുമിച്ച് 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 ഒരുമിച്ച്. ഏ ഏ ഏ ഏ
വീഡിയോ
ചതിക്കല്ലേ ചേട്ടാ, ഞാൻ കാല് പിടിക്കാം ചേട്ടാ.
നോക്കട്ടെ. ഏ ഏ
ചേട്ടാ ചേട്ടാ ചേട്ടാ,
വീഡിയോ എടുക്ക്.
ഏ ഏ ഏ ഏ
ഓ കുഞ്ഞിനുള്ള കുഞ്ഞിന് മരുന്ന് വാങ്ങിക്കാനാ പൈസ. Please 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 please.
വീഡിയോ എടുക്ക്.
ചതിക്കല്ലേ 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 ചതിക്കല്ലേ
നീ ഇരിക്കടാ, ഞാൻ അവിടെ ഇരിക്കടാ.
നിന്റെ വീട്ടിലിറങ്ങിയില്ലേ?
ഇരിക്കടി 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 ഇരിക്കടി.
മര്യാദക്ക് ഇതൊന്നാവൂല, ഇതൊന്നാവൂല.
ഏ ഒന്നുമില്ല
നീ മര്യാദക്ക്
പ്ലീസ്, ഞാൻ നിങ്ങളുടെ
പ്ലീസ് എന്താ ഒന്നും ചെയ്യല്ലേ, ഞങ്ങൾ പൊയ്ക്കോളാം.
ഒന്നുമില്ല, കുറവാണ്.
ചേട്ടാ, ഞാൻ
അയ്യോ
നാളെ രാവിലെ 10 മണിക്ക് 50,000 രൂപ എത്തിച്ചില്ലെങ്കിൽ ഈ വീഡിയോ നാളെ ഭാര്യയുടെ വരും.
സോഷ്യൽ മീഡിയ, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, പിന്നെ കൂടാതെ എന്തൊക്കെയുണ്ട്, ട്വിറ്റർ, എല്ലാത്തിലും നിന്റെ ഫാമിലി മൊത്തത്തിലേ.
അയ്യോ ഇടല്ലേ ഏട്ടാ, ചേട്ടാ ഇടല്ലേ ഏട്ടാ.
വേണ്ട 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 വേണ്ട, പ്ലീസ്.
ഏ ഏ
എന്റെ ജീവിതം.
നീ മുണ്ടരുത്.
സമയം എത്ര മണി?
ഞാൻ നാളെ എങ്ങനെയെങ്കിലും എത്തിച്ചോളാം.
സമയം എത്ര ഉണ്ട്? എത്ര മണി? എത്ര മണി?
നീയാണ്
ഒരു 4 മണിയാകുമ്പോഴേക്ക് എത്തിച്ചോളാം.
4 മണിയാ?
4 മണി.
ചേട്ടാ
10 മണി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആദ്യമല്ലേ ഏട്ടാ സംഭവിച്ചത്, ആദ്യമല്ലേ ഏട്ടാ.
പോടാ പോടാ പോടാ. നിന്റെ കൊച്ചിനെ
ചേട്ടാ ചേട്ടാ
പോടാ.
പോടാ പോടാ.
എത്ര കിട്ടി?
എടി നീ സ്ഥിരം കിട്ടണം നിനക്ക് ഇതുപോലത്തെ ആൾക്കാരാണല്ലോ.
എന്തു പറ്റി?
എന്ത് ഒന്നുമില്ല എടി കാശ്.
എന്താടി ഒന്നുമില്ലല്ലോ.
ഓ, വല്ല ഗൾഫുകാരെന്ന് പറഞ്ഞാ എന്ത് കാര്യ?
നാളെ കാശ്, നാളെ വല്ല നാളെ കിട്ടോ കാശ് കിട്ടോ 10 മണിക്ക് അവൻ്റെ?
ഈ മേലാക്കി ഇങ്ങനത്തെ പരിപാടി മതി,
ഇതെന്താ കാണിക്കാ നീ?
അത് മതി, അത് മതി.
പറ്റൂല, അത് പറ്റൂല. എനിക്ക് പൈസ തരുത്തുള്ളൂ.
ഓടി എന്നാ
കയ്യിൽ തുടങ്ങി പൈസ കൊണ്ടുപോയി.
എടോ എടോ എടോ
എന്നാ
അത് പറ്റൂല.
എടോ
അത് ഇതെന്തുവാ?
ഇത് മതി.
കഷ്ടപ്പെടുന്ന ഞാനാ, കഷ്ടപ്പെടുന്ന ഞാനാ.
പക്ഷെ പിന്നെ നീ എന്തിനാണ് എന്നെ വിളിച്ചത്?
ആ,
ഓടി
എടോ
ഞാനാണ് പൈസ. എനിക്ക് പൈസ അതേ പറ്റത്തുള്ളൂ.
ഓടി ഈ മേലാക്ക വിളിച്ചു പോയി.
ഓടോ താൻ സ്ഥിരം പരിപാടി ഉണ്ട്.
താനെന്നെ വിളിക്കാൻ ഇവനെ വിളിച്ചല്ലേ, ഇവനെ ഈ പന്നിക്ക് ഒന്നനെ വിളിച്ചോല്ലേ ഇനി.
എടി എടാ അവനെ നമുക്ക് ശരിയാക്കാം, അവനെ നമുക്ക് ഒഴിവാക്കാന്ന്. നീ അടങ്ങ്.
തനിക്കുള്ള പൈസ നമുക്ക് അടുത്തുള്ള സെറ്റാക്കാം ഇനി.
ഇല്ല അത് കുഴപ്പമില്ല, നാളെ പോട്ടില്ല. ഇവനെ നമുക്ക് ശരിയാക്കാം, സെറ്റാക്കാം. പൈസ എല്ലാം നമുക്ക് ഒഴിവാക്കിക്കളാം. പോട്ടെ.
എന്താ
നീ വെച്ചത് കയ്യിൽ വെച്ചോ, നീ കഷ്ടപ്പെട്ട പൈസ അല്ലേ?
ഈ താങ്ങ കേട്ടോ, വച്ച കയ്യില്ലേ.
നമുക്ക് നാളേക്ക് സെറ്റാക്കാം. നമുക്ക് നീ നല്ലൊരു കേസ് പിടിക്ക്, അതോടെ നമുക്ക് ഇവനെ തീർക്കാം.
പിന്നെ അന്ന് നീ പണ്ടൊരു ബേക്കറി ജോലി ചെയ്ത ഓർമ്മയുണ്ടോ?
ഉവ്വ ഉവ്വ
അങ്ങനെ വരുന്നുണ്ട് അടുത്ത ആഴ്ച.
പണച്ചാക്ക് ഉവ്വ.
ആ, അങ്ങനെ വിളിച്ച് അങ്ങേരത്തൊരു 10 ലക്ഷം രൂപ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഇത് ഫൈസലൊക്കെ തന്നെ നമുക്ക് നൈസായിട്ട് തീർക്കാം.
ആ,
എന്നിട്ട് നമുക്കത്
നമുക്ക് പെട്ടെന്ന് നമ്മളെ ഇതിലോട്ട് ഗാങ്ങിലോട്ട് നിനക്ക് മാത്രമേ പറ്റത്തില്ല ഇത്.
അത് സെറ്റ് അടി, അത് സെറ്റാവോ?
നമുക്കൊരാളെയും കൂടെ ആക്കണം.
അത് അത് നമുക്ക് ചെയ്യാം, എന്തെങ്കിലും ചെയ്യാം നമുക്ക്.
പൈസയൊക്കെ ഇതിന്ന് മാറ്റിക്കോണം. വേണ്ട,
അല്ല പെട്ടെന്ന് അയാൾ ഒഴിവാക്കി കഴിഞ്ഞാൽ
നൈസ് ഒഴിവാക്കാം.
നീ എപ്പോഴാ വരാ പണച്ചാക്ക്?
അത് ഞാൻ ഒന്ന് ആലോചിക്കട്ടെ, ഒന്ന്
കിട്ടുമോ? സെറ്റാവോ?
സെറ്റാവും.
പൈസ പെട്ടെന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ആളെല്ലാ പരിപാടിയും പൊളിക്കും. ആൾ നൈസായിട്ട് കൂടുതൽ കാശ് കാശ് കിട്ടും, കയ്യിൽ കിട്ടുന്നേരെ.
പൈസയിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഒഴിവാക്കണ്ട, പതിയെ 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 ആളെന്നെ പൂർണ്ണമായി വിശ്വസിക്കണമെന്ന് അതിലായിരിക്കുന്നത്.
ആ കാശ് കയ്യിൽ കിട്ടുന്നേരെ. ആ എന്നാ പോട്ടെ എന്നാ
എന്തൊക്കെയാ ഞാൻ വിളിക്കുന്നുണ്ട്.
ശരി.
ഓക്കെ
ശരി, നീ റെസ്റ്റ് എടുക്ക്.
ഓക്കെ. തിണ്ടി പൈസ കുറച്ചാ തന്നത്. അടുത്തലെന്തായാലും പിടിക്കണം. എങ്ങനെയെങ്കിലും പൈസയിലേക്ക് അങ്ങ് സെറ്റാക്കാൻ നോക്കണമല്ലോ. ഒന്ന് എങ്ങനെ എൻ്റെ വഴിക്ക് കൊണ്ടുവരും? ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല. ഞാൻ ഉണ്ടാക്കണ പൈസ മൊത്തം അങ്ങേരാ കൊണ്ടുപോണത്.
പൈസ എടുക്കാം, ഇറങ്ങിക്കോ.
ആ അവിടെ എത്തിയോ?
വാ വാ വാ, ക്യാഷ് എടുത്തടാ.
ഇത് സീനാക്കരുത് പ്ലീസ്.
നിനക്ക് കളത്തിലുണ്ടോടാ?
ഇല്ല, മുഴുവൻ പൈസ
മുഴുവനുണ്ടോ പൈസ?
പറഞ്ഞ പൈസ മുഴുവൻ പണി തരോ?
പറഞ്ഞ കറക്റ്റായിട്ട് വെറുതെ
ആളെ വിടും. ഒന്ന് എണ്ണി നോക്കുവോ?
ഇനിയൊരു പ്രശ്നമാക്കരുത്, ഇത് സീനാക്കരുത്, പറ്റിപ്പോയി.
വിട്ടോ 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 വണ്ടി വിട്ടോ.
മോനെ, നേരെ ഏതെങ്കിലും ബാറിലേക്ക് പോട്ടെ, ഒരു ചില്ലപ്പനടിക്കണം അല്ലേ ജെയിംസേ?
കേട്ടോ. പിന്നെ അല്ലാണ്ട്
ഹലോ, ഇക്ക എവിടേക്കാ? താഴെത്തി. പെട്ടെന്ന് കയറി വാ, എത്ര ദിവസമായി കണ്ടിട്ടൊന്ന്. ആ റൂം നമ്പർ 110. ആ ആ കയറി വാ കേട്ടോ, ശരി. ആ ഇക്ക വരും ഇപ്പം. ഇക്ക വന്നോ? ഇക്ക ആ എത്രയാ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്?
ആ
വായോ ഇക്ക.
ആ
ഇക്കയുടെ ഒരു കാര്യം. ശ്ശോ, ഇത് എന്താ ഇക്ക, ഇക്ക കാണാത്ത പോലെയാണോ? ദഹിച്ചു പോലെ ആള്. ശ്ശോ. ഇക്ക, ഇക്ക കണ്ട് എത്ര ഇതായി?
ആ ഉം.
എന്താ ഇക്ക ഇത്?
എന്താടി നിനക്ക് ഞാൻ എന്താ വിളിച്ച തരില്ലേ?
തരും ഇക്ക, അത്യാവശ്യത്തിന് എനിക്കൊരു
ആ. അങ്ങനെയല്ല, നിനക്ക് ഞാൻ എന്താ വേണിച്ചെങ്കിൽ തരാം. ഏ ആ ആ ആ ആ അത് ഞാൻ തരും.
ഇക്ക, അത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ എനിക്കൊരു 10 ലക്ഷം രൂപ അത്യാവശ്യം ഇക്ക. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ അത്
നിനക്ക് ജെയിംസിനെ ഒഴിവാക്കാൻ പറ്റൂ?
അവനെ ഒഴിവാക്കരിക്ക.
ആ
അവനെ കൊണ്ടുവരുന്നതിൽ പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല, ഒരു ഫലവും ഇല്ല.
അതെ, അവൻ അങ്ങനത്തെ ഒരാളാണോ?
ഒരു പെണ്ണ് വിചാരിക്കുന്ന കാര്യമൊന്നും അവൻ്റെ കയ്യിലില്ല.
ഇല്ല.
ഇല്ല.
ആ, അതെനിക്കറിയില്ലായിരുന്നു.
ശ്ശോ, ഞാൻ പെട്ടുപോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഉം, ഉം, ഉം.
എനിക്ക് ആഗ്രഹങ്ങളില്ലേ?
ഉം,
ഇക്കയെ കൊണ്ടെല്ലാം പറ്റും. ഇക്ക, എനിക്ക് ഒരു 10 ലക്ഷം രൂപ വേണം ഇക്ക.
ഉം. ഞാൻ തരും, നിനക്ക് ഞാൻ തരും.
ഇക്ക തരും തരും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, എപ്പം തരുമെന്ന് പറ.
ഞാൻ തരാം, ഞാൻ പറഞ്ഞ വാക്കാണ്, ഒരു മാറ്റമില്ല.
എപ്പോ?
പ്ലീസ്.
ഇക്ക, ഞാൻ പറഞ്ഞു എനിക്ക് 10 ലക്ഷം രൂപ എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞു.
എനിക്ക് എന്താ വേണ്ടി, അല്ല എനിക്ക് എന്താ പറ്റുന്നത്, എനിക്ക് എന്താ വേണ്ടി തരാൻ പറ്റും നിനക്ക്?
ഇല്ല ഇക്ക, ഊരിക്ക അങ്ങോട്ട്.
വെറുതെ ആളാ.
എന്താടാ?
എടി, എന്നെ ചതിക്കായിരുന്നില്ലേ?
നീ എന്നെ പറ്റി എന്താ വിചാരിച്ചത്?
എടി കൂട്ടത്തി മോളെ, എന്നെ ചതിക്കായിരുന്നില്ലേ?
നീ എന്താ വിചാരിച്ചത്?
ജെയിംസ്, ജെയിംസ്, അനക്കിത് എന്നോട് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല.
നീ എന്നെ പറ്റി എന്താ വിചാരിച്ചത്?
നീ പറഞ്ഞ പൈസ കൊടുക്കടാ.
ജെയിംസ്, ഇതിന് എന്നോട് ചെയ്യേണ്ട ആവശ്യമില്ല നിനക്ക്, അത് മനസ്സിലായോ?
നീ 10 ലക്ഷം കൊടുക്കാ, കൊടുക്കടാ. അവന് ഷർട്ട് ഊരി, ഷർട്ട് ഊരി.
പ്ലീസ് ഷർട്ട് വരുത്.
ഊരക്ക, ഊരല്ല ഷർട്ട്.
എടി, അനക്കാൻ വെച്ചിട്ടുണ്ട്.
ഒരു പെണ്ണെ വിളിച്ച് അത്ര നീ വരുള്ളൂ എനിക്ക് അറിയടാ.
ഷർട്ട് ഇടരുത്, ഷർട്ട് ഇടരുത്, ഷർട്ട് ഇടരുത്, ഷർട്ട് ഇടരുത്.
ഊരിക്ക, ഊരിക്ക നീ ഷർട്ട്. എടാ, ഞാൻ വിളിച്ചോണ്ട് നീ എന്തിനാ വന്നത്?
നീ ഇത് എടാ, നീ ഇത് കണ്ടാടാ, നീ ഇത് കണ്ട, ഇത് കണ്ട?
നീ കാണ്
ഞാൻ നിന്നോട് കാര്യങ്ങളൊക്കെ
നീ ഇത് കണ്ട?
കാണ്.
നീ ഇത് കാണണ്ട.
ഞാൻ പറഞ്ഞ പൈസ നീ തന്നിട്ടില്ലെങ്കിൽ
നീ കാരണമാണ് ഞാൻ ഇതൊക്കെ
നീ പറ 15 ലക്ഷം.
യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇടും ഞാൻ.
നീ കേക്കടാ, 15 ലക്ഷം.
ചെയ്യരുത്, ചെയ്യരുത്.
15 ലക്ഷം രൂപ.
5 ലക്ഷം ഉറുപ്പിക കണക്ക് 7 മണിയാകുമ്പോഴേക്ക് എത്തിച്ചത് ഞാൻ.
പറ്റത്തില്ല.
15.
ഞാൻ പറഞ്ഞത് 10 ലക്ഷം നീ തന്നിരുന്നെങ്കിൽ അത് 10
5 ലക്ഷം, 5 ലക്ഷത്തിന്റെ വാക്ക് പറഞ്ഞ വാക്കായി.
നീ എഴുന്നേക്കടാ, നീ എഴുന്നേക്കടാ, നീ എവിടെ എഴുന്നേക്കടാ?
ലക്ഷത്തിന് നിന്നേനെ.
നീ
ഇനി 15 ലക്ഷം രൂപ അവര് പറഞ്ഞ പൈസ.
എഴുന്നേക്കടാ നീ. ഇത് നീ പറഞ്ഞ സമയത്ത് ഇവിടെ എത്തിച്ചില്ലെങ്കിലേ പിന്നെ ഈ വീഡിയോ നാട് മുഴുവൻ ഓടാ ഓട്.
ജെയിംസെ കിട്ടുള്ളത് കിട്ടിയിട്ടുണ്ടോ?
ആ കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. അവനെ തീരാൻ അവനാ
ആ ഇത് മതി.
പോരെ.
കലക്കി മോളെ.
എന്റെ വയസ്സിലേക്കാ
തുടങ്ങാൻ നമുക്ക് ഈ കളി അവസാനിപ്പിക്കാം.
അതെ
15 കിട്ടി കഴിഞ്ഞാൽ നമ്മുടെ
അവസാനിപ്പിക്കണോ?
അവസാനിപ്പിക്കാം നമുക്കങ്ങനെ.
അതെങ്ങനെ മോളെ?
എന്റെ വയസ്സിലൊക്കെ അല്ലേ
ആ മോളെ, ജെയിംസേ, പരിപാടി അവസാനിപ്പിക്കാന്ന് പറയണം.
ജെയിംസേ, നീ പോയിട്ട് കുറച്ച് വെള്ളം മേടിച്ചിട്ട് വരാമോ? ഇത്രയും പ്രതീക്ഷിച്ചിരിക്കാൻ പറ്റി ഞാൻ.
കലക്കി മോളെ, കലക്കി.
ഇപ്പം കലക്കിക്ക. ഞാൻ അവരൊരു അടി കൊടുക്കൂ നിക്ക.
ഇന്ന് വൈകിട്ട് കാശെത്തിച്ചാ മതിയോ?
എത്തിക്കക്ക. ഇക്കടെ വന്നിരിക്കട്ടെ, കുറച്ച് കാര്യങ്ങൾ പറയണ്ട എനിക്ക് ഇക്കടുത്ത്.
പറ മോളെ.
ഇക്കയ്ക്ക് വല്ലാത്തൊരു ക്ഷീണമൊക്കെ എന്താ? എനിക്ക് ഇക്കടുത്ത് കാര്യം പറയണമെന്നൊക്കെ ഉണ്ട്.
എന്തുട്ടാ?
ഇക്ക എനിക്ക് ഇഷ്ടമാ.
നീ എന്നെയും ട്രാപ്പ് ചെയ്യാൻ നോക്കിയാണോ മോളെ?
ഇക്കയോ അങ്ങനെ ഞാൻ ചെയ്യൂക്ക. എന്നെ പറ്റി അതാ വിചാരിച്ചത്.
പിന്നെ കോള് വരുന്നുണ്ട്,
പോയിട്ട് വായിക്കാം,
പോയിട്ട് വരണ്ട,
കാണാം നമുക്ക്.
പോരാ. ഹലോ.
അയക്ക വന്ന് അയക്ക പൈസ ഉണ്ടോന്നില്ല.
പൈസ ഒന്നും വേണ്ടടി, അതൊക്കെ നമുക്ക് ശരിയാക്കാം.
ജെയിംസ് ഏട്ടൻ അറിഞ്ഞ ഭയങ്കര വിഷയമാവും അത്.
അല്ല, അവനെ വിട്, അവനെ നമുക്കിതിൽ കൂട്ടണ്ട.
അവൻ്റെ ഒരു വീഡിയോ ഉണ്ട്,
അവനെ അതൊക്കെ ഡിലീറ്റ് ചെയ്യാൻ പറയേ. ഈ എന്തെങ്ങനെ?
അതൊന്നും കേക്കത്തില്ല അവൻ.
ആ എന്നോട് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ തന്നെ എന്നോട് പറഞ്ഞല്ലോ അതൊക്കെ. ഈ അങ്ങനെ ചെയ്യ് കാര്യങ്ങൾ.
വലിയ വിഷയം ഉണ്ടാക്കും അവൻ.
ആ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
നടക്കത്തില്ലിക്ക അത്.
ഞാനൊരു കാര്യം പറഞ്ഞാൽ ഇതൊന്നും വിഷയാക്കണ്ട, കാര്യത്തിൽ കിടക്കാന്ന്.
ഇല്ല, നടക്കത്തില്ലിക്ക അത്. ഇല്ല ഇക്ക, നടക്കത്തില്ല.
എന്താ ഈ കൊണ്ടത്?
അയ്യോ, എന്താ കാണിച്ചത്?
ഹലോ ജെയിംസ്, എവിടെയുണ്ട്? അത് ഇന്ന് റൂമിൽ വരാമോ ഒന്ന്? ഞാൻ വന്നിട്ട് പറയാത്, ഒന്നിന്ന് വായോ ഒന്ന്.
എടി, നീ എന്താടി ചെയ്തത്? പൈസ വാങ്ങിക്കാൻ പറഞ്ഞിട്ട് ഞാളെ കൊന്ന?
അങ്ങനെ എന്നെ കയറി പിടിച്ചപ്പോ ഞാൻ പിടിച്ച് തള്ളിയതാ. അത് ഞാൻ ഇങ്ങനെ സംഭവിക്കാൻ ഞാൻ ഓർത്തിട്ടില്ല. ഞാൻ
ജീവൻ ഉണ്ടോ നോക്കിയാ? നീ പിടിച്ച്.
ജീവനുണ്ടോ?
ഇല്ല, ഒരു കാര്യം ചെയ്യ്, നീ പീസാക്കി വെക്ക്. ഏ ഏ നീ വിഷമിക്കണ്ട, നീ വിഷമിക്കണ്ടെന്ന്, സമാധാനപ്പെട്.
എനിക്ക് പേടിയാവണം.
ഞാനൊരു ബോക്സ് സെറ്റ് ആക്കിയിട്ട് നീ സെറ്റ് ധൈര്യം ചെയ്.
എന്ത് ചെയ്യും ഇനി?
നീ വിഷമിക്കണ്ട, ഞാൻ നോക്കിക്കോളാന്ന്.
പേടിയായിട്ട് വയ്യ
നീ സങ്കടപ്പെടണ്ടെന്ന്.
ഏട്ടാ,
നീ കുളിച്ച് ഫ്രഷായി കേട്ടിരിക്കും. നീ സമാനപ്പെട്.
സൂക്ഷിക്കണേ.
ഞാൻ പൈസ എടുക്കാൻ വിളിക്കട്ടെ. പൈസ എടുക്കാം, പെട്ടെന്ന് പോയോ? ആയുഷ്ടാനും കൂട്ടിക്കോ, വണ്ടി എടുത്തോ. ഫുൾ ടാങ്ക് ചെറിയ പണിയുണ്ട്, ഫുൾ ടാങ്ക് അടിച്ചോട്ടാ. എത്ര പെട്ടെന്ന് തന്നെ. നീ സമാനപ്പെട്, സമാനപ്പെട്. നീ കുളിച്ച് ഫ്രഷായിരിക്കും. ചെല്ല് ചെല്ല്, ആ ചെല്ല് ചെല്ല്.
ഓടിയേ ആരെങ്ങാണ്ട് ഡബ്ബിയാ ആൾക്കാത്തിലെ. ഏ വാ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ന്യൂട്രൽ പതിയെ നോക്കിട്ട് ഡിക്കി ഇറക്ക്.
കോഴിക്കോട് ഹണി ട്രാപ്പിൽ കുടുക്കി യുവാവിൽ നിന്നും 1.5 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസിൽ ദമ്പതിമാരുൾപ്പെടെ 3 പേർ പിടിയിൽ.
കോഴിക്കോട് മടവൂരിൽ ഹണി ട്രാപ്പ്, 3 പേർ പിടിയിലായിരിക്കുന്നു.
ഈ പത്തനംതിട്ട ആറന്മുളയിൽ യുവാക്കളെ ഹണി ട്രാപ്പിൽ കുടുക്കി അതിക്രൂരമായി പീഡിപ്പിച്ച ദമ്പതികൾ പിടിയിലായി.
അല്ല ഇബ്രാഹിക്ക, ഇത് നിർത്തി പോകേണ്ടി വരുമോ? ഇത് നോക്കണില്ലല്ലോ.
നിർത്തിപ്പോ ആൾക്കാർ വന്നാലേ ഇത് പറ്റുള്ളൂ. ഇത് മണ്ണെണ്ണയും വെളിച്ചെണ്ണയും ഒന്നുമല്ലല്ലോ, ലോഡ്ജല്ലേ.
നിങ്ങൾ നോക്കണ്ടേ, ആളുകൾ വരുത്തണം നിങ്ങൾ, അതല്ലേ നിങ്ങളെ ജോലി.
അത് ശരി, ആൾക്കാർ വരുമ്പോ കൊടുക്കാം, അല്ലാപ്പൊ എന്താ ചെയ്യാ?
ഇതിപ്പോ ഇങ്ങനെ പോവാണെങ്കിൽ ഞാൻ അടിച്ചു കൂട്ടി പോകേണ്ടി വരും.
ആ റൂമുണ്ട്. AC വേണ്ട, സാധാ വേണ്ട? സാധാ മതി. ഐഡന്റി കാർഡ് ഉണ്ടോ?
ID card
മതി. 106 നമ്പർ കേട്ടോ. ശരി.
അല്ല ഇബ്രാഹിക്ക, ഫാമിലി തന്നെയല്ലേ?
ഫാമിലി തന്നെയാണ്. നമ്മളിപ്പോ അഡ്വാൻസും ആധാർ കാർഡും ഇതൊക്കെ വാങ്ങിയില്ലേ?
ഇതൊക്കെ നോക്കണം നിങ്ങള്. നിങ്ങൾ വെറുതെ ഇവിടെ എത്തിക്കണേ.
അപ്പൊ അതിനല്ലേ ഇപ്പൊ അഡ്വാൻസ് ഒന്ന് ഒരു ആധാർ കാർഡ് എഴുതി വെച്ചു, പിന്നെന്താ ഇനി വേണ്ടത്?
പോലീസ് വരുമ്പോ ഈ വർത്തമാനം പറയുന്നത് കേട്ടോ.
പോലീസ് വരുമ്പോ ഞാൻ ഇത് കാണിച്ചു കൊടുക്കും ബുക്ക്.
ബുക്ക് പല ആളുകളും ഇവിടെ വരും, നിങ്ങൾ ശ്രദ്ധിക്കണം.
ഇതൊക്കെ ഇപ്പൊ ഞമ്മക്ക് നോക്കാൻ പറ്റുമോ? നമ്മൾ ലോഡ്ജല്ലേ.
അതെ, ഞാൻ കുറച്ച് പൈസ ആയിട്ട് വന്നിട്ടുണ്ട്, ഒരുപാടൊന്നുമില്ല. അതിനാരും കാണാതെ വെല്ലെടുത്ത് തുടങ്ങാണ്. ഇത് പിടിച്ചാ കുറച്ചുള്ളൂ.
നമുക്കെന്നാ കുറച്ചുകൂടി എടുത്തുകൂടായിരുന്നടാ.
ഇല്ലടാ, ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് ഇല്ല. ഞാൻ ഇല്ലതിനിപ്പോൾ ആരും കാണാതെ, വീട്ടുകാരൊന്നും കാണാതെ കൊടുന്നു.
ഹസ്ബൻഡ് ഗൾഫിലല്ലോ.
ഹസ്ബൻഡ് ഗൾഫിലാണ്ട് കാര്യമില്ലല്ലോ, പൈസ പണമൊന്നുമില്ല.
എന്താക്കണ്ട, നമുക്കൊക്കെ സെറ്റാക്കാന്നേ.
ഓക്കെ, ഞാൻ കുളിച്ചിട്ട് വരാം, വേഗം കുളിച്ചിട്ട് വരാം. ശരി.
പിന്നെ ഇങ്ങോട്ട് നീങ്ങിയിരിക്കും.
അതെ, എന്നാ അത് പിടിച്ചോ.
നിന്റെ ഭർത്താവ് പറഞ്ഞാല്
അതൊന്നും പ്രശ്നമില്ല.
കുട്ടികളോ?
ഏയ് അതൊന്നുമില്ല, ഇനി എടുത്തോ.
എന്നാ പിന്നെ നമുക്ക് നേരം കളയണ്ടല്ലോ.
ആ ഉറങ്ങാം. അതെ, എൻ്റെ കൂടെ വന്ന ആളുകൾ കണ്ടോ?
അയാൾ രാവിലെ 5 മണിക്ക് പെട്ടിയും ബാഗൊക്കെ എടുത്തിട്ട് പോയല്ലോ. പൈസയും കൊടുത്ത് ഞാൻ ബാക്കിയുള്ള പൈസ
എൻ്റെ എല്ലാ സ്വർണ്ണവും ഒക്കെ എടുത്ത് പോയി, എല്ലാം പോയി, ഒന്നുമില്ല.
എല്ലാം പോയോ?
ഞാൻ ഉറങ്ങി, ഇനി ഉറങ്ങി കിടന്നപ്പോൾ ആളെ കാണാനില്ല.
അടച്ചമ്പുരാനെ, അയാൾ പോയാലും 5 മണിക്ക് പോയി. ഞാൻ അവിടെ കടന്നുറങ്ങി. എന്നെ തട്ടി വിളിച്ച് ബാക്കി പൈസയും തരുന്ന പൈസയും കൊടുത്ത് ഞാൻ ഈ രാവിലെ പോവുള്ളൂ എന്നും പറഞ്ഞു. എനിക്കറിയില്ലല്ലോ അപ്പൊ അത്.
ഞാൻ ഉറങ്ങി.
നിങ്ങളപ്പോ ഭാര്യയും ഭർത്താവും അല്ലേ?
അല്ല ഇബ്രാഹിം, എന്താ പ്രശ്നം ഇവിടെ?
എടാ, ഇവരപ്പം വന്ന അന്ന് വന്നില്ലേ ഇന്നലെ, അയാള് രാവിലെ 5 മണിക്ക് എന്നെ നീപ്പിച്ചിട്ട് തട്ടി ഉണർത്തിട്ട് ബാക്കി പൈസയും തരുന്നാണ്ട് ബാഗ് എടുത്ത് പോയി.
ആ ആ അയാളല്ല ഇപ്പൊ ഞാൻ ആ ചായ പീടി കണ്ടത്.
എവിടെ?
ഇവിടെ താഴെ ചായ പീടി കണ്ടതേ.
എന്നാ വേഗം ഓടിക്കോ, ചായപ്പൊടിയിലുണ്ട് അത്ര, വേഗം ഓടിക്കോ.
അവിടെ ഉണ്ടോ?
അവിടെ പോയി കണ്ടോളി.
അതല്ല, വേഗം ഓടിക്കോ.